30-ാം വാർഷികത്തിൽ ഉപഭോക്താക്കൾക്കായി പുതിയ ഉൽപ്പന്നമായ ചക്കി ഫ്രഷ് ആട്ട പുറത്തിറക്കി അജ്മി ഫുഡ്സ്. കൊച്ചിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ ചലച്ചിത്രതാരം ഭാവനയാണ് പുതിയ ഉൽപ്പന്നം പുറത്തിറക്കിയത്.
ഇന്ത്യയിലാദ്യമായി സ്റ്റീമേഡ് പുട്ടുപൊടി പരിചയപ്പെടുത്തിയ അജ്മി 30-ന്റെ നിറവിലാണ്. അജ്മിയുടെ ഡീലർമാർ, ജീവനക്കാർ, ബിസിനസ് രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കാളികളായ ചടങ്ങിൽ പുതിയ ഉൽപ്പന്നമായ അജ്മി ചക്കി ഫ്രഷ് ആട്ട പുറത്തിറക്കി. മലയാളിക്ക് ഗുണമേന്മയുള്ള രുചി ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തിയ അജ്മി ഫുഡ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് നടി ഭാവന പറഞ്ഞു.
ഉപയോഗിച്ചിട്ട് ഒരുപാട് ഇഷ്ടമായി പിന്നെയും പിന്നെയും വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. ലൈക്ക് പേഴ്സണലി വന്ന് ഭയങ്കര എന്തൊരു നൈസാന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവർ പറയുന്നത് അതുപോലെ അങ്ങ് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അത് ശരിക്കും റിയൽ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഫേവറേറ്റ് ഒരു ഐക്കോണിക് പ്രോഡക്റ്റാണ് പുട്ടുപൊടി.
സ്വിസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രസഹായത്തോടെയാണ് ആട്ടയുടെ ഉൽപ്പാദനമെന്നതിനാൽ ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ചക്കി ഫ്രഷ് ആട്ട മികച്ചു നിൽക്കുമെന്നും അജ്മി ഗ്രൂപ്പ് വ്യക്തമാക്കി.
കേരളത്തിൽ തന്നെ ഫസ്റ്റ്ലിയാണ് ഈ ഒരു മിഷൻ വെച്ചിട്ട് ഈ ഒരു ചക്കി ഫ്രഷ് ആട്ട പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഞങ്ങളുടെ ഒരു മൈൽ സ്റ്റോൺ ആക്കാൻ ഈ ഒരു പ്രൊഡക്റ്റിന് സാധിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അജ്മി ഗ്രൂപ്പ് ചെയർമാൻ ഹാജി അബ്ദുൽ ഖാദർ, ഡയറക്ടർമാരായ K Faisal, Muhammad Afsal, marketing head സലാം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. MediaOne, Kochi.